Hello friends, welcome back to my YouTube channel. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് വേറൊന്നും കൊണ്ടായിരുന്നില്ല, ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ കൊണ്ടിങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ്. 2-3 മാസം കാലമായിട്ടുണ്ടാവും ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടും തോന്നും. ഇപ്പോൾ ഷോർട്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, എനിക്ക് സുഖമായിട്ടിരിക്കുന്ന, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ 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 അങ്ങനെയൊക്കെ പോകുന്നു. ഇപ്പം നല്ല രസമാണ്. ഇപ്പോൾ ഏട്ടൻ, എൻ്റെ ഭർത്താവിൻ്റെ ഏട്ടൻ ഇപ്പോൾ ജർമ്മനിക്ക് പോയി. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ചെറിയ ചെറിയ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ ഭയങ്കര പണിയിലാണ്, ഓരോരോ പണിയിൽ നടക്കുകയാണ്. ഇപ്പം അടിച്ചു വാരി തുടച്ചെല്ലാം ഇട്ടു, എല്ലാം ശരിയാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അലക്കണം. അലക്കാൻ വേണ്ടി വാഷിംഗ് മെഷീനകത്ത് ഡ്രസ്സൊക്കെ ഇട്ടേക്കാണ്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പം എന്തൊക്കെയുണ്ട് ഫ്രണ്ട്സ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓ ഭയങ്കര ഇപ്പോൾ ഇനി തുണികൾ മടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ മടക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് എല്ലാത്തിനും എന്തോ ഒരു മടി പോലെ, ഒന്നും ചെയ്യാൻ ഒരു ഇത് ഉത്സാഹം തോന്നുന്നില്ല. എന്താണെന്നറിയില്ല. നിങ്ങൾക്കിങ്ങനെ അങ്ങനെ വല്ല മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ? എനിക്കെന്തോ ഭയങ്കര മടിയൊക്കെ വരുന്നു. ഇപ്പം വീഡിയോ ചെയ്യാൻ തന്നെ എന്തൊരു ഉത്സാഹക്കുറവായിരുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും, എനിക്കിപ്പോൾ 5000 ആയിട്ടോ, 5000 സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇവിടെ വെച്ചിട്ട് ശരിയാവുന്നില്ല, അവിടെ കൊണ്ട് വെക്കുമെന്ന് ഞാൻ ഇങ്ങനെ നോക്കട്ടെ, സെറ്റാക്കി വെക്കണം. വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഒരു ക്ലിയറൊക്കെ വേണ്ടേ. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടു. ഇവിടെ കസാര കയറി ഇരുന്നിട്ട് ഇവിടെ വെച്ചിരുന്നിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഒന്ന് ഇരുന്നു, ചായ ഉണ്ടായിരുന്നു, ചായ കുടിക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഉച്ചക്കത്തെ ചോറും കറിയും, ഇന്ന് സാമ്പാറൊക്കെയാണ്. ഉച്ചക്കത്തെ സാമ്പാറും ചോറും പിന്നെ ഒരു ഉണക്കമീൻ വറുത്തതും എല്ലാം ഉണ്ട്. അല്ലെങ്കിൽ മീനും ഇറച്ചിയൊക്കെ ഉണ്ടാവേണ്ടതാണ്. ഇന്നലെ ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്ത് പൊരിച്ച് എല്ലാം ചെയ്തു. ഇപ്പം ഇതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ കുഞ്ഞിവിടെ ഇല്ല, കുഞ്ഞില്ലാത്തതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയത് തന്നെ. കുഞ്ഞില്ലാത്തതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. കുഞ്ഞുള്ളത് കൊണ്ട് വീഡിയോ ചെയ്താൽ ശരിയാവില്ല. അവൻ്റെ ശബ്ദം കൂടെ കേട്ട് കഴിഞ്ഞാൽ ചിലവർക്ക് ഈ കുഞ്ഞു മക്കളുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊച്ചിനെ അംഗൻവാടി കൊണ്ടുവിട്ടു. ഇനി അംഗൻവാടിയിൽ നിന്ന് കൊച്ച് വരണം. അപ്പോൾ ഇവിടുത്തെ പണികളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ സ്വസ്ഥമായിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഇതേപോലെ സ്വസ്ഥമായിട്ട് ഇരിക്കുകയാണോ എല്ലാവരും? എനിക്കൊരു ജോലി ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ജോലിയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, പറഞ്ഞിട്ടില്ലല്ലേ? മറ്റേ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ സാലറി കുറവായതുകൊണ്ട് ഞാൻ ജോലി റിസൈൻ ചെയ്തു. ഇനി ഓരോ ജോലിക്ക് വേണ്ടി ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലുമൊക്കെ ഒരു ജോലി കിട്ടുമെന്ന് വിചാരിക്കുന്നു, ലൈഫ് സെറ്റാകുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ 4 വർഷമായിട്ട് യൂട്യൂബ് കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി. ഇതുവരെയായിട്ട് ഇതിനകത്തുനിന്ന് ഒരു വരുമാനം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. സത്യസന്ധമായിട്ട് പറയുകയാണ്, ഒരു വരുമാനം പോലും കിട്ടിയിട്ടില്ല. പലരും ചതിച്ച് പോയെന്നല്ലാതെ വേറെ ഒന്നും എനിക്കുണ്ടായിട്ടില്ല. എനിക്ക് സങ്കടമില്ല കേട്ടോ. കാരണം സങ്കടമില്ല, സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം? നമുക്ക് സങ്കടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമുക്ക് തന്നെയല്ലേ എന്തോ പോലെ തോന്നൂലേ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നാൽ. അപ്പം എനിക്കത്ര സങ്കടമുണ്ട്, പക്ഷെ ഞാൻ പുറത്ത് കാണിക്കാത്തതാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളു ഫ്രണ്ട്സ് പറയാൻ, കൂടുതൽ ഇതൊന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ ആയില്ലേ, അതുകൊണ്ടാണ് ലോങ് വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും പറയുന്നുണ്ട് ലോങ് വീഡിയോ ചെയ്യുമോ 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 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓർത്തപ്പോൾ എന്തായാലും വെറുതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഒരു ലോങ് വീഡിയോ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് കിട്ടുന്നില്ലല്ലേ. അപ്പോൾ എന്നെ അപ്പോൾ എല്ലാ സ്ഥലത്തും പോകലൊക്കെ നിർത്തി. ഇപ്പോൾ വീട്ടിൽ തന്നെ ഒരു ജോലിക്ക് വേണ്ടി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള കേസിന്റെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.